ആരൊക്കെയുണ്ട്? നമ്മുടെ ലൈവിൽ ആരൊക്കെയുണ്ട്? നമ്മുടെ സമയമില്ല ഇന്ന് നേരത്തെ. ഇന്ന് എനിക്ക് വൈകിട്ട് ലൈവ് ഇടാൻ പറ്റുന്നില്ല. അപ്പം നാളെ ഇടാൻ പറ്റത്തില്ല. ഇനി അങ്ങോട്ട് കുറച്ച് തിരക്കായിരിക്കും. ശിവരാത്രിയൊക്കെ അല്ലേ? ശിവരാത്രി ആയതുകൊണ്ട് നമ്മുടെ അടുത്ത് കാളകെട്ടൊക്കെ ഉണ്ട്. അന്നേരം അതിന്റെ തിരക്കൊക്കെ ആയതുകൊണ്ട് എനിക്ക് അന്നേരം ലൈവ് ഇടാൻ പറ്റത്തില്ലായിരിക്കും ഇനി കുറച്ച് ദിവസം. അപ്പം ഞാൻ ഓർത്ത് എന്തായാലും ഇന്ന് ഇട്ടേക്കാം. വൈകുന്നേരം ഇടാനിരുന്ന ഇന്ന് വൈകിട്ട് എനിക്ക് സമയമില്ല. നാളെ പിന്നെ സൺഡേ. അപ്പം ഇനി അങ്ങോട്ട് സമയമില്ലാത്ത ദിവസങ്ങളായിരിക്കും. അപ്പോൾ ഓർത്ത് എന്തായാലും ഒന്ന് ഇന്ന് ലൈവ് ഇട്ടേക്കാം. അപ്പോൾ കുറേ ദിവസം ലൈവ് ഇടാതെ പറ്റായ പോലും കുറച്ച് നേരമേ ഉള്ളൂ കേട്ടോ. പതിനൊന്നേ മുക്കാൽ. ആരാ ഒരാൾ വന്നിട്ടുണ്ടല്ലോ, ആരാ അത്? പോയോ? നമ്മുടെ സമയമല്ലാത്തതുകൊണ്ട് നോട്ടിഫിക്കേഷനൊക്കെ ചെന്നോ എന്തോ. നോട്ടിഫിക്കേഷൻ എന്തായാലും ചെല്ലുമായിരിക്കും അല്ലേ? ഒറ്റയ്ക്കിരുന്ന് വർത്താനം പറയും. ആരാ അത്? ഒരാളുണ്ടല്ലോ. ആരാണെങ്കിലും welcome. ആ ഇടയ്ക്കിടയ്ക്ക് കയറിയിട്ട് ഇറങ്ങി പോകുന്നുണ്ട്. ആരാണോ എന്തോ. ആരാണത്? Come on. Vipin Chandran, hi Vipin Chandran, hi. ഞാനാ അത്. അതാ കുറേ നേരമായിട്ട് ആരോ ഒരാൾ കയറുന്നുണ്ട്, പിന്നെ ഇറങ്ങുന്നു, പിന്നെയും കയറുന്നു. ഉം, വിവേക് പി വി ഹലോ എന്ന് പറയുന്നുണ്ട്. ഹായ് വിവേക്, എല്ലാവർക്കും welcome കേട്ടോ. സുജിത് മനോജ് ഹായ് പറയുന്നുണ്ട്. ഹായ് സുജിത്. എന്തുവാ ഇന്ന് സാറ്റർഡേ ആയിട്ട് എന്തു പരിപാടി? Vivek P V how are you ചോദിക്കുന്നുണ്ട്. സുഖമായിട്ടിരിക്കുന്നു വിവേക്. വിവേകിനോ സുഖമാണോ? ആ സുഖം.
വിവേകിന് സുഖമായിട്ടിരിക്കുന്നോ? അമ്പലത്തിലൊക്കെ പോയോ? ഓ ഇല്ല, അമ്പലത്തിലൊന്നും പോയില്ല. ഇവിടെ ചന്ദനം ഇരിപ്പുണ്ടായിരുന്നു, അപ്പം എടുത്ത് തൊട്ട്. അമ്പലത്തിൽ പോണം, വൈകിട്ട് പോകുന്നുണ്ട് അമ്പലത്തിൽ. സുജിത് മനോജ് ഓക്കെ എന്ന് പറയുന്നുണ്ട്. എന്തുവാ രാവിലെ ബ്രേക്ക്ഫാസ്റ്റ് ഒക്കെ കഴിഞ്ഞോ? ബ്രേക്ക്ഫാസ്റ്റ് ഒക്കെ കഴിയേണ്ട സമയമായല്ലോ അല്ലേ? കള്ളക്കുറി അത് തന്നെ. നമ്മളല്ലേ എവിടെയെങ്കിലും ഒരുങ്ങി പോകുമ്പോഴത്തേനും കുറി തൊടത്തില്ല. അപ്പോൾ രാവിലെ ആയതുകൊണ്ട് നമ്മളങ്ങനെ ഈവനിങ് ലൈവ് അല്ലേ ഇടത്തുള്ളൂ. അതുകൊണ്ട് ഇന്ന് ഈ സമയത്ത് ഞാൻ ലൈവ് ഇട്ടിട്ടേ ഇല്ലെന്ന് തോന്നുന്നു. ഒരു തവണ ഞാൻ കണ്ടിട്ടിട്ടുണ്ട്. അപ്പോൾ ഈ സമയത്ത് എടുത്തേ ഇല്ല. ഞാൻ ഓർത്ത് ഇന്ന് എനിക്കിന്ന് ഈവനിങ്ങിൽ ലൈവ് ഇടാൻ സമയമില്ല. ഇനി അങ്ങോട്ട് ഭയങ്കര തിരക്കാണ്, ശിവരാത്രിയൊക്കെ അല്ലേ, അപ്പോൾ കാളകെട്ടൊക്കെ ഉണ്ട്, അവിടെയൊക്കെ പോവുകയൊക്കെ വേണം. അപ്പം ഇനി അങ്ങോട്ട് ലൈവ് ഇടുന്ന പരിപാടി കുറച്ച് ദിവസത്തേക്ക് നടക്കത്തില്ല. ശിവരാത്രി വരെ ഭയങ്കര ബിസി ആയിരിക്കും. അതുകൊണ്ട് ഞാൻ ഓർത്ത് ഇന്ന് ഉള്ള സമയം കുറച്ചൊന്ന് ഇട്ടേക്കാമെന്ന്. മഹേഷ് എന്താ Maheen Shah, hi, you from? I am from Chennithala, Alappuzha Chennithala. Maheen Shah ആദ്യമായിട്ടാണ് തോന്നുന്നു എൻ്റെ ലൈവിൽ. പത്ത് പേരുണ്ട്. ദേ ഇവരെല്ലാവരും ഒന്ന് നമ്മുടെ ലൈവ് ഒന്ന് ലൈക്ക് ചെയ്തേക്കണേ. ഒരാളെ ലൈക്ക് ചെയ്തിട്ടുള്ളൂ. വിവേക് പി വി, വിപിൻ ചന്ദ്രൻ, മഹീൻ ഷാ ഒക്കെ ലൈക്ക് ചെയ്തോ? എണ്ണം പറഞ്ഞപ്പോൾ ആൾക്കാർ ഇറങ്ങിപ്പോയി. പിന്നെ ആരുമില്ലേ? എല്ലാവരും പോയോ? പതിനൊന്ന് പേര്. ലൈക്ക് ചെയ്യാത്തവരൊന്ന് ലൈക്ക് ചെയ്യണേ. നമ്മുടെ ലൈവിൽ ആദ്യമായിട്ട് വരുന്നവരൊന്ന് പറയണേ, അവരോടൊരു കാര്യം പറയാനുണ്ട്, സ്പെഷ്യൽ കാര്യം. ലൈവിൽ ആദ്യമായിട്ട് വരുന്നവരൊന്നൊന്ന് പറയണം, ഞങ്ങൾ ഫസ്റ്റ് ടൈം ആണേ എന്നൊന്ന് പറയണം. മുഹമ്മദ് റിഷാൻ ഹായ് ചേച്ചി എന്ന് പറയുന്നുണ്ട്. ഹായ് റിഷാൻ. പ്രബീഷ് കണിയാരക്കൽ ഹായ് പറയുന്നുണ്ട്. ഹായ് പ്രബീഷ്, എല്ലാവർക്കും ഹായ്. നിങ്ങളൊക്കെ എന്തെടുക്കുവാ? ഫ്രീ ആയിട്ടിരിക്കുവാണോ? സാറ്റർഡേ ആയിട്ട് ഞാൻ ഞാൻ ആദ്യമായിട്ടാണ് റോക്കി ആണോ? റോക്കിയോട് എനിക്ക് പറയാനുള്ളത്, ആദ്യമായിട്ടാണെങ്കിൽ നമ്മുടെ ചാനൽ കൂട്ടാക്കണം. ഏതെങ്കിലും മൂന്ന് ഷോർട്സ് കണ്ടിട്ട് കമൻ്റ് ഇട്ടിട്ട് കൂട്ടാക്കണം. പിന്നെ വീഡിയോസൊക്കെ സമയമുള്ള പോലെ, പറ്റുന്ന പോലെയൊക്കെ സമയമുള്ള പോലെ വീഡിയോസൊക്കെ കയറി കണ്ടൊന്ന് സപ്പോർട്ട് ചെയ്യണം. ഇതുപോലെ ഇനിയും നമ്മുടെ ലൈവിലൊക്കെ വന്ന് സപ്പോർട്ട് ചെയ്യണം കേട്ടോ റോക്കി. ആ സെറ്റ്, അതാണ് എനിക്ക് പറയാനുള്ളത്. നമ്മുടെ ബെല്ലൈക്കണിൽ ഓളും കൂടെ ഒന്ന് പ്രസ് ചെയ്തിട്ടാൽ ഇനി ലൈവ് വരുമ്പോഴും വീഡിയോസ് വരുമ്പോഴൊക്കെ നോട്ടിഫിക്കേഷൻ വരും കേട്ടോ. പ്രബീഷ് കണിയാരക്കൽ ഫസ്റ്റ് ടൈം. ആ ഈ പറഞ്ഞ ഈ സംഭവമാണ് എനിക്ക് പറയാനുള്ളത്.
കപ്പ ആൻഡ് കേരത്തല കറി. ലഞ്ചിനോ? ലഞ്ചിന് കപ്പയും കേരത്തല കറിയാണോ? അങ്ങനെയാണ് വിവേക് പറഞ്ഞേ. ഷോപ്പിലാണ്. ഇല്ലു വ്ളോഗ്സ്, ഹായ് ഇല്ലു. എവിടെ ലൈവിലൊന്നും കാണാറില്ലല്ലോ. ഫുഡ് കഴിച്ചോ? ഫുഡ് ബ്രേക്ക്ഫാസ്റ്റ് കഴിഞ്ഞായിരുന്നു. ഇനിയിപ്പോൾ ലഞ്ചിന് സമയമായില്ലല്ലോ. ഇല്ലു ഫുഡൊക്കെ കഴിച്ചിട്ടിരിക്കുവാണോ? ഇന്നെന്താ ഫ്രീ ആയിരുന്നോ? ചേച്ചി ചിലപ്പോൾ വരുള്ളൂ, ടെൻത്താണ്, കുറേ പഠിക്കാനുണ്ട്. യോയോ, ടെൻത്ത് അല്ലയോ? കുഴപ്പമില്ല കേട്ടോ, ഞാൻ പറഞ്ഞതേ ഉള്ളൂ. നമ്മൾ പഠിത്തത്തിനാണ് എപ്പോഴും ഇമ്പോർട്ടൻസ് കൊടുക്കേണ്ടത്, ബാക്കിയെല്ലാം രണ്ടാമത്തെ കാര്യമാണ്. നമുക്ക് പഠിച്ചാൽ മാത്രമേ നമുക്കൊരു നിലനിൽപ്പുള്ളൂ. നമ്മുടെ നമ്മുടെ എന്തോ നമ്മുടെ ഭാവി മൊത്തം അതിലല്ലേ ഇരിക്കുന്നത്, പഠിത്തത്തിലല്ലേ ഇരിക്കുന്നത്. അപ്പോൾ ഇനി വേറെ എന്തോ ചെയ്തില്ലെങ്കിലും എൻ്റെ ചാനലിൽ ഇനി വന്നില്ലെങ്കിലും കുഴപ്പമില്ല, പഠിക്കണം കേട്ടോ റോക്കി. കഴിയട്ടെ എന്നിട്ട് വരാമെന്ന്. ആ ഓക്കെ, ഇത് മതി, അത് മതി, സെറ്റ്. ഇല്ലു വ്ളോഗ്സ് കുറച്ച് ബിസി മുത്തേ. ഓ കുഴപ്പമില്ല കേട്ടോ, ഞാൻ തിരക്കിയെന്നേ ഉള്ളൂ, കണ്ടില്ലല്ലോ. ലൈക്ക് ഫോർ എന്ന് പറയുന്നുണ്ട്, thank you ഇല്ലു. സാബുജി റോഡുള്ള ഹായ് ലൈക്ക് എന്ന് പറയുന്നുണ്ട്, thank you Sabuji. കൂട്ടാക്കാമോ? തിരിച്ചു വരും. ആ കൂട്ടാക്കാമോ? നമ്മുടെ ഇല്ലു വ്ളോഗ്സിനെ കൂട്ടാക്കാവോ എന്ന് ചോദിക്കുന്നുണ്ട്. പിന്നെ നിങ്ങളുടെയൊക്കെ വിശേഷങ്ങൾ പറ. ഇല്ലുവിൻ്റെ സ്ഥലം എവിടാ? പ്ലേസ് എവിടാ? സാബുജി ആദ്യമായിട്ടാണോ എൻ്റെ ലൈവിൽ വരുന്നത് ചാനലിൽ? പിന്നെ ആരാണ്? റോക്കി. റോക്കിയുടെ പ്ലേസ് എവിടാ? റോക്കി പോയോ? മോഡൽ എക്സാം നടക്കുമല്ലേ ഇപ്പോൾ? അതെ, ഫസ്റ്റ് ടൈം. അപ്പോൾ ഫസ്റ്റ് ടൈം ആയതുകൊണ്ട് നമ്മുടെ ചാനൽ ഒന്ന് മൂന്ന് ഷോർട്സ് കണ്ട് കമൻറ്റ് ഇട്ടിട്ടൊന്ന് കൂട്ടാക്കിയേക്കണേ കേട്ടോ സാബുജി. എന്നിട്ട് ആ ബെല്ലൈക്കണിൽ ഓളും കൂടെ ഒന്ന് പ്രസ് ചെയ്തേക്കണം. അപ്പോൾ നമ്മളിനി ലൈവ് ഇടുമ്പോഴും വീഡിയോ ഒക്കെ ഇടുമ്പോൾ നോട്ടിഫിക്കേഷൻ വരും. അപ്പോൾ ഇതുപോലെ ഇനിയും വന്ന് സപ്പോർട്ട് ചെയ്യണം കേട്ടോ സാബുജി. എവിടെയാ വീട്? ചെന്നിത്തല. സാബുജി പ്ലേസ് എവിടാ? റോക്കി ആ മോഡൽ കഴിഞ്ഞു എന്ന് പറയുന്നുണ്ട്. മോഡൽ കഴിഞ്ഞല്ലേ? മോഡലൊക്കെ എങ്ങനെ ഉണ്ടായിരുന്നു? ചൈനാസ് വേൾഡ് ഹായ് ചേച്ചി. ചേച്ചി എന്തെടുക്കുവാ? ജോലിയൊക്കെ ഒതുങ്ങിയോ? മുന്നേ കൂട്ടാണ് ലൈവിൽ ഫസ്റ്റ്. ഓ ലോ കൂട്ടാ, നേരത്തെ കൂട്ടാക്കിയിട്ടുണ്ട്, ലൈവിൽ ഫസ്റ്റ് ടൈം അല്ലേ? ഒക്കെ കുഴപ്പമില്ല. വീഡിയോസ് ഒക്കെ കാണാറുണ്ടോ സാബുജി? നമ്മുടെ ചൈനാസ് വേൾഡ് ഗുഡ് മോർണിംഗ് പറയുന്നുണ്ട്. ഗുഡ് മോർണിംഗ് ചേച്ചി.
എൻ്റെ സ്ഥലം മലപ്പുറം. ആ, മലപ്പുറം അല്ലേ? ചോറും കറിയും ആയോ? ഞാനിവിടെ അമ്മയുടെ അടുക്കല, എൻ്റെ വീട്ടിൽ. അതുകൊണ്ട് ഇവിടെ ഇങ്ങനെ ചൊറിഞ്ഞൊറിഞ്ഞൊക്കെ നിന്നാൽ മതിയല്ലോ, ബാക്കിയെല്ലാം അമ്മ സെറ്റാക്കുമല്ലോ. അതുകൊണ്ട് ഇന്ന് എനിക്ക് ടെൻഷനില്ല. ബാക്കി എല്ലാ ദിവസവും എനിക്ക് എന്തോ കറി വെക്കും എന്തോ കറി വെക്കും ജോലി ഒതുങ്ങിയില്ല എന്നുള്ള ടെൻഷൻ. അതുകൊണ്ട് ഇന്ന് ഞാൻ ടെൻഷൻ ഫ്രീയാണ്. ജൈന ചേച്ചി, ആ മോഡൽ എക്സാം കുറച്ച് റിസ്ക് ആയിരുന്നു ആണോ? ടെൻഷൻ ആവണ്ട കേട്ടോ, കുറച്ചുകൂടെ ട്രൈ ചെയ്യ്. മാക്സിമം നല്ലതായിട്ട് കഴിവിൻ്റെ പരമാവധി എടുത്ത് പഠിക്കും. അടുത്ത എക്സാം നല്ലതായിട്ടെല്ലാം എഴുതാൻ പറ്റട്ടെ. ഞാൻ കൊല്ലം, ഇപ്പോൾ റിയാദ് സൗദി. ആ ഓക്കെ ഓക്കെ ഓക്കെ. സാബുജി, കണ്ടതിൽ സന്തോഷം, പരിചയപ്പെട്ടതിൽ. ചൈനാസ് വേൾഡ്, അത് ശരിയാ. നമുക്ക് നമ്മൾ അവിടെ നിൽക്കുമ്പോഴല്ലോ എല്ലാം ഒറ്റയ്ക്കല്ലേ. ഇവിടെ അമ്മയുടെ അടുത്താകുമ്പോൾ പിന്നെ അമ്മയ്ക്കും വയ്യ, പിന്നെ നമ്മൾ എന്തെങ്കിലുമൊക്കെ സഹായങ്ങളൊക്കെ ചെയ്ത് നിൽക്കും. ബാക്കി അമ്മയെല്ലാം ഒതുക്കും. എല്ലാവരും അങ്ങനെയാണ്. ഉം. പിന്നെ ഒത്തിരി വ- വന്നങ്ങ് ഫുള്ള് റെസ്റ്റ് എടുക്കാൻ പറ്റത്തില്ല, അമ്മയ്ക്ക് വയ്യാതിരിക്കുക. അപ്പം ഞാൻ എന്തെങ്കിലുമൊക്കെ ആ, സഹായിക്കും. ഞാൻ നമ്മൾ വരുമ്പോഴാണല്ലോ അമ്മമാർക്കും കുറച്ചൊന്ന് റിലാക്സ് ചെയ്യാനൊരു സമയം കിട്ടുന്നത്. അപ്പം നമ്മളും അങ്ങ് കയറി എപ്പോഴും കയറി കിടക്കാൻ പറ്റത്തില്ല. ആ, പിന്നെ ഞാനും ആ, വലിയ വലിയ ജോലികളൊക്കെ ആ, കുറച്ച് പാടുള്ളതെല്ലാം അങ്ങ് ചെയ്യും. പിന്നെ അമ്മ പിന്നെ ബാക്കി എന്തെങ്കിലും ആ, അല്ലാത്തതൊക്കെ കറികളും കാര്യങ്ങളൊക്കെ അമ്മ റെഡിയാക്കിക്കോളും. മേടത്തിലെ പൂരം ഹായ്, കൂട്ടാക്കി ലൈക്ക് ചെയ്തു എന്ന് പറയുന്നുണ്ട്. Thank you. മേടത്തിലെ പൂരം നല്ല പേരാണല്ലോ, മേടത്തിലെ പൂരം. മേടത്തിലെ പൂരമാണോ ആള്? It's me Devika. Hello hello Devika. Devika എവിടായിരുന്നു? BC ആയിരുന്നോ? കാണാനില്ലായിരുന്നല്ലോ. സാബുജി ചാനലാണോ? പൂരം ഹായ് സാബുജി പൂരം. നിങ്ങളൊക്കെ ഫ്രണ്ട്സാണോ? ജോലി ജോലി ജോലിയല്ലേ? ഇന്ന് കോളേജിൽ പോണ്ടായിരുന്നല്ലേ? ഇവിടെ ഉണ്ടല്ലേ? ഇവിടെ ഉണ്ട്, ഇവിടെ ഉണ്ട്, ഇവിടെ ഉണ്ട്. ആ, പ്രകാശ് എൻ ജി വൈ പല്ലൊക്കെ കെട്ടിച്ച് സുന്ദരിയായിട്ടുണ്ടല്ലോ. പല്ലൊക്കെ കെട്ടിയാൽ സുന്ദരിയാവോ? ഏ പ്രകാശ് ബ്രോ, എല്ലാവരും എൻ്റെ പല്ലിൻ്റെ കെട്ട് എന്താ വാർക്കുന്ന എന്നാ എന്നും ചോദിച്ചോണ്ടിരിക്കുക. പ്രകാശ് ബ്രോ, നമ്മുടെ ചാനലിൽ ആദ്യമായിട്ടാണോ ലൈവിൽ? ലൈവ് ഫസ്റ്റ് ടൈമാണെന്ന് തോന്നുന്നു വരുന്നല്ലേ? എന്തു പറ്റി, പനിയാണോ? അല്ല, പനിയല്ല. പനിയാണെന്ന് തോന്നുന്നുണ്ടോ സൗണ്ട് കേട്ടിട്ട്? ചെറിയൊരു സൗണ്ട്. പല്ല് പൊന്തിയാ പിന്നെ സുന്ദരിയാവില്ലല്ലോ. എൻ്റെ പല്ല് പൊന്തിയിട്ടില്ലായിരുന്നു. പല്ലിന് ഗ്യാപ്പ് ഉണ്ടായിരുന്നു, ഗ്യാപ്പ് ഗ്യാപ്പ്. പല്ല് പൊന്തിയിട്ടില്ലായിരുന്നു, പല്ലിന് ഗ്യാപ്പേ ഉള്ളായിരുന്നു. അപ്പം കമ്പിയിട്ടു, കമ്പിയിട്ടപ്പം ഗ്യാപ്പ് പോയി. മുഖമൊക്കെ അതിപ്പോൾ കുളിച്ചോണ്ട്, ഇപ്പം കുളിച്ചേ ഉള്ളൂ, അതായിരിക്കും. എന്നാലും ചെറിയൊരു ഒരു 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 പനി ഇല്ലാതില്ലാതില്ല. ദേവികയെ കണ്ടില്ലല്ലോ അവിടെങ്ങും. ഞാൻ അങ്ങോട്ടൊന്നും ഇറങ്ങിയില്ല. ഇന്നലെ വണ്ടിയെ രണ്ടു വട്ടം അങ്ങോട്ട് പോയപ്പോൾ കണ്ടില്ലായിരുന്നു. വീങ്ങിയിരിക്കുന്നു. അതാ അതാ നമ്മൾ കുളി വൈകുന്നേരമൊക്കെ ആകുമ്പോൾ പിന്നെ രാവിലത്തെ ഇതെല്ലാം കഴിഞ്ഞിട്ട് വൈകിട്ട് നമ്മളിങ്ങനെ ഇതായിട്ട് ഫ്രഷ് ആയിട്ടിരിക്കുമല്ലേ. നമ്മൾ കുളിച്ച ഉടനെ ആകുമ്പോൾ നമ്മുടെ മുഖം വീങ്ങിയിരിക്കത്തില്ല, അതാ സംഭവം. വേറെ കുഴപ്പമില്ല. കണ്ണു കൊടുക്ക. അതാണ് അതാണ്. പുറത്തിറങ്ങണം. ഓ, ഇറങ്ങാം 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 കേട്ടോ. എനിക്ക് ചാനലില്ലാന്ന് സാബുജി പറയുന്നുണ്ട്. ഓക്കെ, അല്ല എല്ലാവരുമായിട്ടും നല്ല പരിചയമുണ്ട്. ലൈവിലൊക്കെ പോയാണോ പരിചയം? അതേ ഞാൻ ചോദിച്ചു ചാനലാണോ എന്ന്. ഞാൻ പ്രകാശൻ, പാലക്കാട് ജില്ല, വീട് പട്ടാമ്പി. ഞാനൊരു അഭിപ്രായം പറഞ്ഞാണ്, ഒന്നും തോന്നരുത്. ഓ, ഒന്നും തോന്നത്തില്ല. ഞാൻ അതെങ്ങനെ റിപ്ലൈ പറഞ്ഞെന്നേ ഉള്ളൂ. അല്ല പൊന്തിയിട്ടില്ലായിരുന്നു, ശരിയാ. പൊങ്ങിയവരാണല്ലോ കൂടുതലും കമ്പി ഇടുന്നത്. പക്ഷെ എനിക്ക് വിഷയം അതല്ലായിരുന്നു, ഗ്യാപ്പ് ഉള്ളതുകൊണ്ട് ഞാൻ ഓർത്ത് ഗ്യാപ്പ് നമുക്കിങ്ങനെ ഒരു കോൺഫിഡൻറ്റ് വേണമല്ലോ പുറത്ത് ഇറങ്ങി സംസാരിക്കാനും ചിരിക്കാനൊക്കെ. ആകെ ഒരു ബുദ്ധിമുട്ട് കാ ഗ്യാപ്പുള്ളതുകൊണ്ട്. അപ്പം ഞാൻ ഓർത്ത് അത് റെഡിയാക്കാമെന്ന് ഓർത്ത് അങ്ങനെ കമ്പിയിട്ടത്. അത് കുഴപ്പമൊന്നുമില്ല കേട്ടോ പ്രകാശ് ബ്രോ, അത് വിഷയമില്ല. അറിയാത്ത കാര്യങ്ങൾ ചോദിക്കുക, അപ്പോൾ തിരിച്ച് മറുപടി പറയുക. അതിനൊക്കെ സോറി ഒന്നും പറയണ്ട. പിന്നെ ഫുഡൊക്കെ കഴിച്ചോ ദേവിക? ഫുഡൊക്കെ കഴിച്ചോ? ഇന്നെന്താ സ്പെഷ്യൽ? സാബുജിക്ക് എന്തുവാ സ്പെഷ്യൽ? ഇന്ന് ഡ്യൂട്ടിയിലാണോ സാബുജി?
പ്രകാശ് ബ്രോ പട്ടാമ്പിക്കാരനല്ലേ? പട്ടാമ്പി കുറെ കേട്ടിട്ടുണ്ട്, വന്നിട്ടില്ല പാലക്കാടൊന്നും. എന്നെങ്കിലും വരാം. കുറേ സ്ഥലങ്ങളുണ്ട് പോവാൻ. കുറേ സ്ഥലങ്ങളുണ്ട് പോവാന്ന് പറയുന്നതിനെക്കാട്ടി നല്ലത് കുറച്ച് സ്ഥലത്തേ പോയിട്ടുള്ളെന്ന് പറയുന്നു. അങ്ങനെയൊന്നും അധികം പോവാറുണ്ട്. എല്ലാവരും പോയോ? നമ്മുടെ എന്തോ നെറ്റ് ഇഷ്യൂ ആണ്. പോയോ ദീപിക? പോയോടാ? നെറ്റിന്റെ നെറ്റ് ഇഷ്യൂ ആണ്. എല്ലാവരും പോയെന്ന് തോന്നുന്നു.